ദിലീപ് എന്ന നടലിൽ നിന്ന് സാധാരണക്കാരായ നമ്മൾ പ്രതീക്ഷിക്കുന്ന എല്ലാവരും ഇഷ്ടപ്പെടുന്ന ദിലീപിൻ്റെ ഒരുപാട് നല്ല മാന്രസങ്ങളുള്ള ഒരു കഥാപാത്രമാണ് ഭവി ഞാൻ കൂടുതലെന്ന് കുറച്ച് ദിവസം നോക്കിക്കണ്ട കഥാപാത്രമാണ് ഭവി വളരെ നന്നായിട്ട് വിനീത് അത് പാർത്തിയിട്ടുണ്ട് നന്നായിട്ട് നിങ്ങൾ എഴുതിയിട്ടുണ്ട് നല്ലൊരു വൃത്തിയുള്ള വളരെ നമ്മുടെ ഫീൽ ഗുഡ് അതിൻ്റെ മാക്സിമത്തിലേക്ക് ആളുകൾ ചിന്തിക്കുന്ന സിനിമയാണ് ദിലീപെന്നും സാധാരണക്കാരുടെ പ്രതിനിധിയെ അഭിനയിച്ചിട്ടുള്ള സിനിമകളൊന്നും പ്രേക്ഷകർ നിരാജപ്പെടുത്തിയിട്ടില്ല ഓട്ടോക്കാരനായാലും പാചകക്കാരനായാലും ദിലീപിൽ നിന്നും ആളുകളെ ചിരിപ്പിച്ചിട്ടുണ്ട് സന്തോഷിപ്പിച്ചിട്ടുണ്ട് അപ്പോൾ തീർച്ചയായും കൂടെ തിയേറ്റർ സുഹൃത്തിനോട് ഒരുപാട് പേരുണ്ട് തിയേറ്റർ നിറയ്ക്കുന്ന സിനിമ തന്നെയായിരിക്കും പവീകർ ടേക്കർ എനിക്ക് വളരെ ഇഷ്ടം എന്ന് സിനിമയാണ് അപ്പോൾ ഈ സിനിമ വലിയ ഭാഗമാകാൻ കഴിഞ്ഞത് വലിയൊരു ഭാഗവും ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു ഈ സിനിമ സൂപ്പർ ഹിറ്റ് ആവും ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു അപ്പം നന്ദി നമസ്കാരം